ഇവിടെ ഒന്നും ഇപ്പം മനുഷ്യവാസം ഇല്ല.
എനിക്കറിയില്ല.
ഹേ ഗായ്സ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ മെയിൻ ആളാണ് ഈ മീനും കൂട്ടി ചോറൊന്നും കൊണ്ടിരിക്കണത്.
ഡേറ്റിംഗ് ഇല്ല കേട്ടോ.
മീനുണ്ടെങ്കിൽ ഡയറ്റിംഗ് ഇല്ല. എന്താ?
അത് താത്ത മീനില്ലെങ്കിൽ ഡേറ്റിംഗേ ഇല്ല.
താത്താക്ക് മീൻ.
കറിയൊക്കെ ഇഷ്ടപ്പെട്ടോ? സത്യം പറയാലോ, വായ വെക്കാൻ കൊള്ളില്ല. പിന്നെ വിശപ്പുണ്ട് കഴിക്കുക.
ഇതെടുക്ക്, ഇതെടുക്ക്. എന്താ?
ചെരങ്ക.
ചെലങ്കേ?
ഇതത് തന്നെയാ.
ഗംഗയ്ക്കൊരു ചുക്കും അറിയില്ല.
നാഗവല്ലിയുടെ.
ഇത് നാഗവല്ലിയുടെ ചലങ്കയല്ല.
ഇത് നാഗവല്ലി ചെലങ്കല്ലേ? നാഗവല്ലിയുടെ അല്ലേ?
ആ.
അല്ലേ?
ആ.
എന്നതല്ല.
അയ്യോക്കന്നറിയില്ല, ഇക്കറിയില്ല നാഗവല്ലിന്റെ.
എടങ്ങളാരും പരിപാടിക്കില്ലേ?
ഓ.
എന്നാ വരാത്തത്?
ഇപ്പൊ തന്നെ ഉള്ളല്ലേ കണ്ടത്.
ഫ്രീ ഫയർ ആണോ?
അതെ.
ഇതേതാ കളിക്കണേ? ഫ്രീ ഫയർ. ജോ ജോ കളിക്കണില്ലേ?
ഞാൻ പബ്ജി.
ഇജ്ജ് പബ്ജിന്റെ ആളാ? ഞാനും പബ്ജിയാണ്. അടി. ഇജ്ജ് ഏതിന്റെ ആളാ? ഇജ്ജ് ഏതിന്റെ ആളാ? ഏയ് നാളെ മരിയൊക്കെ ഇതേ മജ ഏതിന്റെ ആളാ?
വരുന്നു വായിച്ചല്ല, അണ്ണ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ്ട.
പബ്ജി പറഞ്ഞു കൊടുക്ക്.
ആനെ പബ്ജി തന്നെ പറഞ്ഞു കൊടുക്കും. നോക്കട്ടെ, ഇവിടെ ഇടാ. എന്താ പറഞ്ഞു?
ഇത് നേർച്ചേറിന്റെ മുടിയാ.
മരിച്ചവരുടെ മുടിയോ?
അയ്യോ, നീ കണ്ടത് കണ്ടു, ഞങ്ങൾ ഇതിനെ വിളിച്ച് കാണിക്കണേ.
ആരാനോട് പറഞ്ഞു?
അതും വെച്ചെന്നെ.
ഉഞ്ചൽ. ഉഞ്ചലോ? ഇത് മുടിയില്ലേ?
അതന്നെ.
ഇത് മുടി.
ഐക്കല്ല്.
ഇത് കൈക്കല്ല്.
ചിറ്റ്.
ചിറ്റ്.
പറവച്ചിറ്റ്.
ഇതെന്താ?
കാശിമാല.
ഇതാണ് കാശിമാല.
കാശി, കാശി, കാശി.
കാശിമാല. ഇത് ജിമിക്ക് കമ്മല്.
ജിമിക്ക് ഇഷ്ടം.
ഇത് ഇളക്കത്താലി.
ഇളക്കത്താലി. വള.
ഇത് വള.
അരഞ്ഞാണം.
ഇത് അരഞ്ഞാണം.
ഇതെന്താ? ചിലങ്ക.
ഇത് ചിലങ്ക. സ്വന്തം ഷോർട്സ് തന്നെ കണ്ടിരിക്കുന്ന റൈസ്. റൈസ് നോക്കടാ. നഷ ഫാത്തിമ ഫുൾ ഫൗണ്ടേഷൻ അല്ലേ ജി?
ആ.
ഇജ്ജ് എന്താ കളിക്കണേ?
Folk dance.
അന്ന ഡാൻസ് കഴിഞ്ഞോ?
ആ.
ഇജ്ജ് ഇന്നലെ ഡാൻസ് കളിച്ചത് എങ്ങനെ?
ആ.
സൂപ്പറായി കളിച്ചോ?
ആ.
ഇന്നാരാ കളിക്കണേ?
ഏ?
ഇന്നാരാ കളിക്കണേ?
ഇന്ന് നഷ ഫാത്തിമ.
അതാരാ?
അത് താത്ത.
താത്തേ.
ആ. ഇതില് കൂടുതൽ.
അനക്കെന്താ ബെൽറ്റ്? എന്നാ മേക്കപ്പ് ചെയ്യാ?
ഈ സൗന്ദര്യത്തിന് മുന്നിൽ മയങ്ങി വിടാത്ത ഏതെങ്കിലും മഹാരാജാക്കന്മാരുണ്ടാവോ?
എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കറിയില്ല.
ഫസ്റ്റ് കിട്ടോ?
അതല്ല, അറിയില്ല.
ഫസ്റ്റ് കിട്ടില്ല.
അറിയില്ല.
ഇത് സൂപ്പറായിട്ട് പാടില്ലടാ. ആണ് പാടി പഠിപ്പിച്ചതെന്ന്. ഇത് ഒറ്റക്ക് പഠിച്ചതാ?
ഇതൊക്കെ എന്ത്?
ജഡ്ജസിനറിയാം.
ജഡ്ജസിന് അറിയാം.
അറിയാം.
അനക്കറിയില്ല. സൂപ്പറെ കളിച്ചു. നിങ്ങളെ സ്കൂളിലേക്ക് പോണ ഭയങ്കര സീൻ വഴിയാണല്ലോ. എന്നും നിങ്ങൾ കൂടെ പോക്ക്
യെസ്, ഞങ്ങളൊരു കാട്ടുമുക്ക് കൂടെയൊക്കെ.
ചെയ്യുമോ? ആ കാട്ടുമുക്കാണ് സ്കൂള്.
യെസ്, കാട്ടുമുക്കിന്റെ ഇടയിലൊരു റോഡ് കൂടെ.
ആ എന്താ കാട്ടുമുക്കിന്റെ ഇടയിൽ കൂടെ?
ആ റോഡ്.
സ്വത്തോ നശമോളെ ഡാൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി.
അടിപൊളിയാ? സെറ്റപ്പ് ആയിരുന്നു. പൈസനോ? സീന ഒരു കുട്ടിയല്ല, അണ്ടറായുള്ള ആൾക്കാരാ വണ്ടി ഓട്ടി പോണ്. അനക്ക് ലൈസൻസ് ഇല്ലല്ലേ? അനക്ക് എത്ര വയസ്സായി? 48? ഗായ്സ്, ഈ കാണുന്ന വീടാണ് പണ്ട് കാലത്ത് ഡാം ഉണ്ടാക്കാൻ വരുന്ന ഓഫീസേഴ്സ് താമസിച്ച വീടുകളാണ് ഈ കാണുന്നത്.
അന്ന് ഈ പുട്ടുണ്ടാക്കാൻ ഉപയോഗിച്ച പൈപ്പാണ് ഇപ്പം ജപ്പാൻ കുടിവെള്ള പദ്ധതിക്ക് ഉപയോഗിക്കണേ. ആണോ?
ആ കാണലിൽ താമസമുണ്ട്. ഇതൊക്കെ മഴയത്തും ഇതിലൊക്കെ പോയതാണ്. ഈ കാണുന്നതൊക്കെ അങ്ങനെ പോയിട്ട് കണ്ടാണ്. ഇതൊന്നും ഇപ്പം മനുഷ്യവാസം ഇല്ല. ഡിസംബർ 6-ന് പുഷ്പ കാണാൻ എല്ലാവരും കൂടെ പോകുന്നുണ്ട്. അന്നത്തെ ഒരു വീട് സ്പെഷ്യലാണ്, എല്ലാവർക്കും സീനാക്കി തരാം അല്ലേ? ഡിസംബർ 6-ാം തീയതി പുഷ്പക്ക് പൈസ സെറ്റല്ലേ?
ആ,
എല്ലാവരും കാണണമെന്ന് പറയാം.
5-ാം തീയതി പുഷ്പ എല്ലാരും കാണണം, എല്ലാരും കാണണം.
പുഷ്പ എല്ലാം കാണണമെന്ന് പറയാം. പുഷ്പ കട്ട ഫാനെന്ന് പറയാം.
കട്ട ഫാനാണ് അല്ലു അർജുൻ.
ആ.
അങ്ങനെ താഴത്തില്ലടാ.